സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
ഭിന്നശേഷിക്കാരിയായ വണ്ടൂർ കരുണാലയപ്പടി സ്വദേശി കൈപ്പഞ്ചേരി സൈഫുന്നീസയുടെ ഇലക്ട്രിക് വീൽചെയർ എന്ന ആഗ്രഹം സഫലമാക്കി ജില്ലാ പഞ്ചായത്ത് മെമ്പർ KT അജ്മൽ. അറുപതിനായിരം രൂപ വില വരുന്ന ഇലക്ട്രിക് വീൽചെയർ സ്വന്തം നിലയിലാണ് KT അജ്മൽ വീട്ടിലെത്തിച്ചു നൽകിയത്. M L A A P Anilkumar wheelchair സൈഫുന്നീസയ്ക്ക് കൈമാറി. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് സൈഫുന്നീസയുടെ ആഗ്രഹത്തെപ്പറ്റി KT അജ്മൽ അറിഞ്ഞത്. ഉടൻ തന്നെ സൈഫുന്നീസയുടെ ആഗ്രഹം നിറവേറ്റുകയായിരുന്നു.
ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചൊരു കാര്യമാണ് ഈ ഇലക്ട്രോണിക്കിന്റെ വീൽ ചെയർ. എനിക്കിപ്പോഴാണ് ആ ആഗ്രഹം നിറവേറിയത്. അത് അജ്മൽ സാറിന് ഏ എന്റെ ഏറ്റവും വളരെ നന്ദി. എല്ലാവർക്കും, ഇതിനെ സംഘടിപ്പിച്ച എല്ലാവർക്കും ഒരു കോടി, എത്ര പറഞ്ഞാലും തീരാത്തത്ര കോടി നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകളില്ല. ഇത് കിട്ടിയ സന്തോഷത്തെ സന്തോഷത്തിലാണ് ഞാൻ. കുറേ കാലമായിട്ട് ആഗ്രഹിച്ചതാണ്. അതിനെ സംഘടിപ്പിച്ച മൂസിനിക്ക, റഹ്മാനിക്ക, അജ്മൽ സാറ്, എല്ലാവർക്കും എന്റെ ഒരായിരം നന്ദി.
വണ്ടൂർ പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ പ്രിയപ്പെട്ട സഹോദരി സൈഫുന്നീസ വളരെ നാളുകളായിട്ട് ആഗ്രഹിച്ചതാണ് ഒരു ഇലക്ട്രിക് വീൽ ചെയർ. അവർ വീടിന്റെ അകത്തളങ്ങളിൽ കഴിഞ്ഞിരുന്നൊരു ലേ ലേഡിയാണ്. കാരണം അവരെ സംബന്ധിച്ച് ഒരാളുടെ സഹായമില്ലാതെ പുറത്തു പോകാൻ പറ്റാത്ത ഒരാളാണ്. അങ്ങനെ അങ്ങനെ ഒരു ഇലക്ട്രോണിക് വീൽ ചെയറിന്റെ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ആ വിവരം നമ്മുടെ പ്രിയപ്പെട്ട വണ്ടൂരിന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ KT അജ്മലിനെ ഈ വിവരം ധരിപ്പിക്കുകയും ഉടനെ തന്നെ വളരെ ദ്രുതഗതിയിൽ, നമ്മുടെ ഇലക്ഷന് തൊട്ട് മുമ്പാണ് പറഞ്ഞത്, പിന്നെ ഈ ആവശ്യം അറിയിക്കുകയും ആള് ഇതിനു വേണ്ട നടപടി എടുക്കുകയും സ്നേ സ്നേഹസ്പർശം എന്ന് പറയുന്ന ഈ ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയുടെ ഭാഗമായിക്കൊണ്ട് ദ്രുതഗതിയിൽ അത് സാങ്ഷനാക്കുകയും ഇന്നത്തെ ഈ സുദിനത്തിൽ അത് കൈമാറുകയും ചെയ്തു.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ, റഹ്മാൻ മുണ്ടോടൻ, മുഹസിൻ നാലകത്ത്, KT Shamsuddin, E Sudhakaran, V S Anil തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.